പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് നിർമ്മിച്ച ടെയ്ക്ക് എ ബ്രേക്ക് സാങ്കേതിക തടസ്സങ്ങൾ നീക്കി ഉദ്ഘാടനം ചെയ്യണമെന്ന ആവശ്യം ശക്തമായി. മെഡിക്കൽ കോളേജിലെ കൂറ്റൻ മഴവെള്ള സംഭരണിക്ക് സമീപത്തെ പഴയ പാർക്കിലാണ് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് ടെയ്ക്ക് എ ബ്രേക്ക് നിർമ്മിച്ചത്.
നഗരസഞ്ചയിക പദ്ധതിയിൽ നിന്നും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്കായി വകയിരുത്തിയത്. ഭൂരിഭാഗം പ്രവൃത്തിയും പൂർത്തിയായിട്ടും ഉദ്ഘാടനം ചെയ്യാത്ത കെട്ടിടം രാത്രികാലങ്ങളിൽ മദ്യപാനികളുടെ കേന്ദ്രമായിരിക്കുകയാണ്. മുറ്റം ഇന്റർലോക്ക് പതിപ്പിക്കലും ചുറ്റുമതിൽ നിർമ്മാണവും മാത്രമാണ് പൂർത്തിയാക്കാനുള്ളത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നവർക്ക് പ്രാഥമിക കൃത്യം നിർവഹിക്കാനും വിശ്രമിക്കുന്നതിനുമുള്ള സംവിധാനമാണ് ഇതിന്റെ ഭാഗമായി ഒരുക്കുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായുള്ള ടോയ്ലറ്റ് ബ്ലോക്ക്, ടീ കിയോസ്ക്, പഴയ പാർക്കിന്റെ നവീകരണം എന്നിവ ഈ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കും. ചികിത്സ തേടി മെഡിക്കൽ കോളേജിലെത്തുന്നവർക്കും യാത്രക്കാർക്കും ഈ സൗകര്യം ഉപയോഗിക്കാനാകുന്ന രീതിയിലാണ് പദ്ധതി. എന്നാൽ സ്ഥലം മെഡിക്കൽ കോളേജിന്റേതായതിനാൽ പദ്ധതി പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യുന്നതിന് സാങ്കേതിക തടസ്സമുള്ളതാണ് പദ്ധതി പൂർത്തിയാക്കുന്നതിനും ഉദ്ഘാടനത്തിനും തടസ്സമായി നിൽക്കുന്നതെന്നാണ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടവർ നൽകുന്ന വിശദീകരണം. ഇന്റർലോക്ക് പതിപ്പിക്കലും പൂർത്തിയാക്കി വേഗത്തിൽ ഉദ്ഘാടനം നടത്താനുമുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണെന്നും കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുലജ പറഞ്ഞു. Network news, Pilathara.